വയനാട് ഡിസിസി ട്രഷറർ എൻഎം വിജയന്റെ മരണത്തിന് രണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. ഡിസിസി പ്രസിഡന്റ് എൻഡി അപ്പച്ചൻ, മുൻ കോൺഗ്രസ് നേതാവ് കെകെ ഗോപിനാഥൻ എന്നിവരുടെ അറസ്റ്റാണിപ്പോൾ പ്രധാനമായും രേഖപ്പെടുത്തിയത്. ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തിയാണ് പ്രധാനമായും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനെ തുടർന്നാണ് അറസ്റ്റ്. ഇരുവർക്കും മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളതിനാൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം വിട്ടയക്കുന്നതായിരിക്കും. കേസിലെ ഒന്നാം പ്രതിയായ കെ സി ബാലകൃഷ്ണൻ എംഎൽഎക്ക് നിയമസഭ സമ്മേളിക്കുന്നതിനായി ഇളവ് നൽകുകയുണ്ടായി. 23, 24, 25 തീയതികളിൽ എംഎൽഎ ചോദ്യം ചെയ്യലിന് ഹാജരാകുകയും ചെയ്യും. വിജയനും മകൻ ജിജേഷും ആത്മഹത്യ ചെയ്ത കേസിലാണ് I C Balakrishnan, N D Appachan, DCC മുൻ ട്രഷറർ കെ കെ ഗോപിനാഥ് തുടങ്ങിയവരെ പ്രതികളായി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കെപിസിസി പ്രസിഡന്റിന് നൽകാൻ വിജയൻ എഴുതിയ കത്തിൽ ഇരുവരുടെയും പേരുകൾ പരാമർശിച്ചിരുന്നതാണ് പൊതുവെ പറയുന്നത്. പോലീസ് അന്വേഷണത്തിൽ ലഭിച്ച മൊഴികളും നേതാക്കളെ പ്രതി ചേർക്കുന്നതിലേക്ക് നയിച്ചതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എൻ ഡി അപ്പച്ചനെയും കെ കെ ഗോപിനാഥനെയും അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യുകയുണ്ടായി. പ്രത്യേക അന്വേഷണ സംഘം മേധാവി ബത്തേരി ഡിവൈഎസ്പി കെ കെ അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രധാനമായും ചോദ്യം ചെയ്യൽ നടന്നത്. എൻഎം വിജയന്റെ കത്തുകളിലെയും ഡയറി കുറിപ്പുകളിലെയും പേര് പരാമർശവുമായി ബന്ധപ്പെട്ടതായിരുന്നു ചോദ്യങ്ങളെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. വിജയന്റെ മുന്നറിയിപ്പിൽ നിന്ന് ലഭിച്ച ഡയറി കുറിപ്പിൽ 1.5 കോടിയോളം രൂപ വായ്പയടക്കമുള്ള ഉണ്ടെന്ന് സൂചനകളും നിലനിന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 14 ബാങ്കുകളിൽ നിന്ന് അക്കൗണ്ട് വിവരങ്ങൾ പ്രത്യേക സംഘം തേടുകയും ചെയ്തിരുന്നു. ബത്തേരി അർബൻ ബാങ്കിൽ നിന്നും ബത്തേരി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ലഭിച്ച വിവരങ്ങളിൽ 1 കോടിയിലേറെ രൂപയുടെ ബാധ്യതയുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയുണ്ടായി. നിയമനത്തിന് പണം വാങ്ങി വഞ്ചിച്ചതായി ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രണ്ട് പരാതികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. ഇതേക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിരുന്നു. ബാങ്കിലെ നിയമത്തട്ടിപ്പ് വിഷയത്തിൽ വിജിലൻസ് അന്വേഷണത്തിനും സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. വയനാട് വിജിലൻസ് ഡിവൈഎസ്പി ഷാജി വർഗീസിനാണ് അന്വേഷണ ചുമതല നൽകിയിട്ടുള്ളത്. എൻഎം വിജയന്റെയും മകന്റെയും ആത്മഹത്യയെ തുടർന്ന് മാധ്യമങ്ങളിൽ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. ബാങ്ക് നിയമമടക്കമുള്ള സാമ്പത്തിക ഇടപാടുകളാണ് വിജിലൻസ് പ്രധാനമായും അന്വേഷിക്കുന്നത്.